നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും തമ്മിലുള്ള ബന്ധവും ആരോഗ്യപരമായ നിലനിൽപ്പും ആശ്രയിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ ഫെഡറൽ തത്വങ്ങളെയാണ്. ഫെഡറലിസം സംരക്ഷിക്കേണ്ടത് ഇന്ത്യയുടെ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ വർത്തമാന കാലഘട്ടത്തിൽ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന നിലയിൽ, സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ നിഷേധിക്കപ്പെടുന്ന നിലയിൽ പല കാര്യങ്ങളും നമ്മുടെ രാജ്യത്തുണ്ടാകുന്നു എന്നുള്ളത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം കേന്ദ്രത്തിന്റേതായിട്ടുള്ള അവർ നൽകുമെന്ന് പറഞ്ഞ തുകയിൽ ഒരു രൂപ പോലും നമുക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. ഒരു വർഷം ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് സൗജന്യ ചികിത്സയ്ക്കു വേണ്ടി സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നിലവിൽ വന്നത്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടര ലക്ഷം ആളുകൾക്കായിരുന്നു ഒരു വർഷം സൗജന്യ ചികിത്സ നൽകിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആറര ലക്ഷം ആളുകൾക്കാണ് സൗജന്യ ചികിത്സ സംസ്ഥാന സർക്കാർ നൽകുന്നത്. ഒരാൾക്ക് പരമാവധി അഞ്ച് ലക്ഷം രൂപയാണ് സൗജന്യ ചികിത്സയ്ക്കായി സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. നേരത്തെ മുപ്പതിനായിരം രൂപയിൽ നിന്നാണ് ഈ അഞ്ച് ലക്ഷത്തിലേക്ക് നമ്മൾ എത്തപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് കാണേണ്ടതായിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് കോടി രൂപ സംസ്ഥാന സർക്കാർ ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ടത് അറുപത് ശതമാനമാണ് ഇതിന്റെ. പക്ഷെ നമുക്ക് ലഭിക്കുന്നത് വെറും ഒൻപത് ശതമാനത്തിൽ താഴെ മാത്രമാണ്. നിരന്തരമായി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ആരോഗ്യ പരിരക്ഷയിൽ സംസ്ഥാനത്തിന് ചെലവാകുന്ന തുകയിൽ കേന്ദ്രം മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകുന്നത് പോലെ, പല സംസ്ഥാനങ്ങൾക്കും പല നിലയിലാണ്. ചില സംസ്ഥാനങ്ങൾക്ക് ഇരുപത്തെട്ട് ശതമാനം, ചില സംസ്ഥാനങ്ങൾക്ക് നാൽപ്പത് ശതമാനം, അറുപത് ശതമാനം വരെ. എന്നാൽ ഏറ്റവും കുറവ് ലഭിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെ നമുക്ക് അർഹമായിട്ടുള്ള ധനവിഹിതങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാത്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് നമ്മുടെ നാടിനെ നടുക്കിയ ഈ വർത്തമാന കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തം ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായത്. ആ ഉരുൾപൊട്ടലിൽ സർവവും നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ, കിടപ്പാടം, ജീവനോപാധികൾ, സ്വന്തം കുടുംബാംഗങ്ങളെ, ഭാര്യയെ, ഭർത്താവിനെ, കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ, അതുപോലെ അവർ സംരക്ഷിച്ചു വളർത്തിയ കന്നുകാലികളെ, സർവ്വതും കൃഷി എല്ലാം നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് തുണയാകുന്നതിന് തീർച്ചയായിട്ടും രാജ്യത്തെ ഫെഡറൽ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നമുക്കർഹമായിട്ടുള്ള ഈ പിന്തുണ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളത് നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. കേന്ദ്രത്തിൽ നിന്ന് അർഹമായിട്ടുള്ള ധനവിഹിതങ്ങൾ, സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾ നമുക്ക് ലഭ്യമാകണം എന്നുള്ളത് ജനാധിപത്യ ഇന്ത്യയിൽ വളരെ നീതിപൂർവമായിട്ടുള്ള ഒരു ആവശ്യമാണ്. ഈ ആവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി നമുക്ക് ഒപ്പം ഒന്നിച്ച് അണിചേരാം.